വടക്കാഞ്ചേരി കൃഷിഭവൻ സ്മാർട്ടാവുകയാണ്. നിറഞ്ഞ സന്തോഷത്തോടെ വടക്കാഞ്ചേരി സ്മാർട്ട് കൃഷിഭവന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ.
വടക്കാഞ്ചേരിയിലെ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സേവനങ്ങൾ സ്മാർട്ടാകണമെന്ന് മന്ത്രി. വടക്കാഞ്ചേരിയിലെ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് കൃഷിഭവനുകൾ സ്മാർട്ടാകുമ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന സേവനങ്ങളും അതിനൊപ്പം സ്മാർട്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടു കോടി രൂപ ചെലവിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നിർമ്മിച്ച ഈ അത്യാധുനിക കെട്ടിടത്തിൽ ബയോ ഫാർമസി, വിള ആരോഗ്യ കേന്ദ്രം, എക്കോ ഷോപ്പ്, ഡിജിറ്റൽ ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങൾ കർഷകർക്ക് ലഭ്യമാകും. കൃഷി ഓഫീസർമാർ കൃഷിഭവനുകളിൽ ഒതുങ്ങാതെ കൃഷിയിടങ്ങളിൽ നേരിട്ടെത്തി കർഷകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണം. കൃഷിവകുപ്പ് നടപ്പാക്കിയ കതിർ ആപ്പിലൂടെ കർഷകർക്ക് വിളകളുടെ ചിത്രം അപ്ലോഡ് ചെയ്താൽ അന്നു തന്നെ വിദഗ്ധോപദേശം ലഭിക്കുന്നുണ്ടെന്നും കൃഷി സ്മാർട്ടാകുമ്പോൾ ഭക്ഷണവും ആരോഗ്യവും സ്മാർട്ടാകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കൃഷി ഓഫീസർ ഇ എഫ് നിംബ Franco, block panchayat president K V Nafeesa, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു.
കെട്ടിടമുള്ളവ തന്നെ കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിട്ടുള്ളതുകൊണ്ട് ആയിരത്തി എഴുപത്തി ആറ് കൃഷിഭവനുകളെയും ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള തരത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഒറ്റയടിക്കതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടെന്നാൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ല. ഈ ഗവൺമെൻറ് എൺപത് കൃഷിഭവനുകളെ സ്മാർട്ട് കൃഷിഭവനാക്കുന്ന പ്രക്രിയയിലേക്ക് ഏർപ്പെട്ടു. ആദ്യഘട്ടത്തിൽ ശാലിനി എത്ര? പതിമൂന്നില്ലേ? പതിമൂന്നിലൊന്നല്ലേ ഈ വന്നത്? ആദ്യത്തെ പതിമൂന്നിൽ ഒന്നല്ലേ? പതിമൂന്നിൽ പതിനാല് ഇല്ല, പതിമൂന്നിലൊന്ന്. എല്ലാ മണ്ഡലങ്ങൾക്കും ഒന്നുമില്ല, അങ്ങനെ ആയില്ല. അതിലൊരെണ്ണം ശ്രീ സേവ്യറിന്റെ കടുത്ത നിർബന്ധം അംഗീകരിച്ചു കൊടുത്തു. അങ്ങനെയാണ് വടക്കാഞ്ചേരി കൃഷിഭവൻ സ്മാർട്ടാവുന്നതിലേക്ക് എത്തിയത്.